നാളെയാണ് നാളെയാണ് ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാനുള്ള ഒരു ലോട്ടറി.
നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ആ പേര് ഞാൻ വെളിപ്പെടുത്തുകയാണ്. ഇത് പിടിച്ചേ.
ആയിക്കോട്ടെ.
നാളെ കൊണ്ടുപോവാൻ പോരും നേരം.
കുട്ടാ, എന്നാ പുട്ട് പിടി. ഗുദാമിലെ ഏരിയയാണ്, രാത്രി ഒറ്റക്ക് പോവാൻ പേടിയുണ്ടോ?
ഒരു ലിറ്റർ അല്ലേ?
ഒരു ലിറ്ററാ? ഫുൾ ടാങ്ക് അടിക്കേ.
ഇന്നെന്താ പറ്റിയേ? വല്ല നിധിയും കിട്ടിയോ?
ആ, ഒരു നിധി കിട്ടി. ഞാൻ കൊണ്ടുവിടാ അച്ചു. അച്ഛന്റെ ഉണ്ണിയായിട്ടുള്ള. അയ്യോ
അയ്യോ,
കിക്കറ് പോയി. ഒന്ന് തള്ളു.
കാണിക്കണേ.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
അന്നാ ഇങ്ങോട്ട് പോവാ. ആ, ഞാനിങ്ങോട്ട് പോവാം. ചരിഞ്ഞ് ചരിഞ്ഞ്.
എല്ലാ വിരലുകളും പതിച്ചേക്കൂ. തള്ളവിരൽ, ചെറുവിരൽ, ചൂണ്ടുവിരൽ, ചൂണ്ടാത്ത വിരൽ, മുച്ചാനുവിരൽ, നടുവിരൽ എല്ലാം പതിച്ചേക്കൂ.
ഇയാളെ തനിക്കറിയോ?
എനിക്ക് ഇയാളെ ഒരു പരിചയമില്ല.
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ.
എട്ടിന്റെ പാതി ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണെങ്കി മൂന്ന്, ഇങ്ങനെയാണെങ്കി പൂജ്യം.
നീ പോരെ, നീ പോരെ, നീ പോരെ.
കാശ് പോയി. ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
തൊലി, നീ വല്ലാണ്ട് അങ്ങോട്ട് വളർന്നു പോയടാ.
ഇടയ്ക്കിടയ്ക്കൊന്ന് അറിഞ്ഞ് ചുവട് വെച്ചില്ലെങ്കിൽ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
വലിയ കോട്ടകൾ കെട്ടുന്നത് ഭയം കൊണ്ടാണ്.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ശുഭം.
മിസ്റ്റർ മത്തായി, ഈ പരാജയത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ദേ ഇങ്ങനെ കാണുന്നു. നീ എങ്ങനെ കാണുന്നു?
അയ്യേ!
അളയാ, ഉപ്പിട്ടൊരു സർബത്തും രണ്ടളം പോകുമ്പോഴോ കിട്ടുമോ?
ഒന്ന് രണ്ടാവുക, രണ്ട് മൂന്നാവും, മൂന്ന് നാലാവും, അഞ്ച് ആറ് ഏഴ്.
അവനൊരു സിഗ്നൽ തന്നിട്ടുണ്ട്, വലിയൊരു signal.
Ever tried, ever failed, no matter. Try again, fail again, fail better.
മഹാന്മാരില്ലേ, ഒരുപാട് വട്ടം തോറ്റവരാ.
ജീവിതത്തിൽ ഇമാതിരി സിറ്റുവേഷൻസ്, പ്രതിസന്ധികൾ, അപ്പോഴല്ലേ നമ്മൾ കൂടുതൽ ബോൾഡ് ആവണ്ടേ? ഏ, ഇതൊക്കെ നമുക്ക് ലൈഫിൽ കിട്ടുന്ന എക്സ്പീരിയൻസ് ആണെന്ന് വിചാരിക്കണം. എന്താ അങ്ങനെ വേണ്ടേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.